അമരം 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
തുടക്കത്തില് ടെൻഷനായി പോയോ?
ചെറുതായിട്ട്
ടെൻഷനായിട്ടാ?
ടെൻഷനായതാ.
തേനും വയമ്പും നാവിൽ തൂകും.
കുഴപ്പമില്ല, ബാക്കി എന്നാലും എങ്ങനെ പാടിയെന്ന് തോന്നി?
ഞാൻ പ്രാക്ടീസ് ചെയ്ത പോലെ നന്നായിട്ട് വന്നില്ലെന്നാണ്.
ടെൻഷനൊന്നും അടിക്കണ്ട, ടെൻഷനൊക്കെ ജഡ്ജസ് മാറ്റി തന്നോളൂ കേട്ടോ.
അതെ, നമുക്ക് ജഡ്ജസിന്റെ അടുത്ത് ചോദിക്കാം.
ഔസേപ്പച്ചൻ സാർ.
ഔസേപ്പച്ചൻ സാർ എങ്ങനെ ഉണ്ടായിരുന്നു?
ജഡ്ജസ് മാറ്റി തന്നോളൂ. ആദ്യം തന്നെ ഔസേപ്പച്ചൻ സാർ.
ഭാഗ്യലക്ഷ്മി നന്നായിരുന്നു കേട്ടോ.
സർ. Thank you.
ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു പാട്ടാണ് അന്ന് ഇറങ്ങിയതിൽ രവിയേട്ടൻ്റെ. അതുവരയ്ക്കുള്ള ഒരു ഫോർമാറ്റ്. അദ്ദേഹം എപ്പോഴും ക്ലാസിക്കൽ സോങ്സാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പക്ഷേ ഇതൊരു ലൈറ്റ് ഹാർട്ടഡ്, പക്ഷേ അതിലും ആ താളക്രമമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാ അടി കഴിഞ്ഞിട്ട് പല്ലവി, ഇത് വേണമെങ്കിൽ സമത്വലൊക്കെ എടുക്കാവുന്ന ഒരു വരികളൊക്കെയാണ്. പക്ഷെ അത് ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോൾ ഇതേപോലെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം അത് കുഴപ്പമില്ല, അത് പിന്നീട് പാടിയല്ലോ, കറക്റ്റായിട്ട് പാടി. ഈ ടെൻഷൻ കാരണമാണ് കേട്ടോ അതൊക്കെ വരുന്നത്. നമ്മൾ റിലാക്സ് ആയിട്ട് പാടിയാൽ മതി. ഇങ്ങനെ ഒരു ടെൻഷൻ പിടിച്ച് പാടണ്ട. ഇനി പാടുന്നവരോട് എല്ലാവരോടും ഞാൻ പറയാം, ഇതങ്ങനെ ഒരു വേദിയൊന്നുമല്ല. ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാവരും നിങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത് തന്നെ. ഇങ്ങനെ housewives they are singing so beautiful, എന്തോ ഒരു വലിയ കാര്യമാണെന്നറിയോ അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുടുംബത്തിലും എല്ലാവർക്കും പാട്ടിനോടുള്ളൊരു ശ്രദ്ധ പ്രത്യേകിച്ച് വരും ഈ പ്രോഗ്രാം വന്നതിന് ശേഷം. അപ്പം അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഒന്നും നിങ്ങളിവിടെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല അല്ലേ? ഇത് അവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്, അത് കണ്ടിട്ട് പേടിക്കുന്നില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇല്ല ഇല്ല.
അത് ഇവരിപ്പോഴും ഒളിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ.
ഇന്ത്യക്ക് പുറത്തൊരു സ്ഥലം എന്നാ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലത്തു നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
ആ
അപ്പൊ അത് വിട്ടേക്കേ.
ഭയങ്കര പ്രശ്നം.
നമ്മുടെ motivation. Thank you so much sir.
All the best.
Thank you sir.
Okay Bini ചേച്ചി.
Binny ചേച്ചി.
ഭാഗ്യക്കുട്ടി നന്നായിരുന്നു കേട്ടോ.
ചേച്ചി
ഒന്ന് എനിക്ക് എൻ്റെ one of my favourite song ആണ്. അതില് ലാ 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 ആ ദാ ദാ പഗരീസ, ഈ സരിഗപദ പ്രയോഗങ്ങള് അതില് സരേ സരേ ഗപദ സരേ ഗപദ ഇങ്ങനെയുള്ള കുറേ ഈ ധൈവതം തന്നെ രണ്ടും ഗാന്ധാരം രണ്ടും ഋഷഭം രണ്ടും ഇങ്ങനെയൊക്കെയുള്ള അതിൽ അദ്ദേഹം ഇവിടെ ഒരു ചേഞ്ച് കൊടുത്തിരിക്കുന്നത് ഭയങ്കര രസമാണ്. നീ നാമമോ മാ ജീവമോ സുധാ മധുരമോ, ഇത് ഗുരുജിയുടെ ഒരു പാട്ട്. ഇതുപോലെ എല്ലാ ഗായും ധായും രീയും എല്ലാം രണ്ട് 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 വരും. സുധാ മധുരമോ എന്ന് പറഞ്ഞ് നിൽക്കുന്നത്
ആഹാ, ബ്യൂട്ടിഫുൾ.
ഭയങ്കര എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ ഒരു ചേഞ്ച് ഒക്കെ വന്നാൽ. നമുക്ക് എല്ലാവർക്കും പാടാനായിട്ട് കയറി ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ടെൻഷൻ വരും, അതെല്ലാവർക്കും പാട്ടുകാരായതുകൊണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളിവിടെ ഹൗസ് വൈഫ് പാടുന്നു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ എല്ലാവരും ഇതിപ്പോൾ പ്രൊഫഷണൽ സിംഗേഴ്സ് ആണോ പാടുന്നത്? എല്ലാവരും അസലായിട്ട് പാടുന്നുണ്ട്. ആ ടെൻഷൻ അങ്ങ് മാറിയാൽ തന്നെ നമ്മൾ പാടാൻ പറ്റും.
അടുത്ത റൗണ്ടിൽ ടെൻഷൻ.
അതെ, ടെൻഷന് വിടാം.
അപ്പൊ ഇനി രഞ്ജിനി ചേച്ചി,
എല്ലാവർക്കും വേറെ വേറെ തൊണ്ടയുണ്ട്, എല്ലാവരും റേഞ്ച് ഒരുപോലെ ആവണമെന്നില്ല. ഇത് ഒരുപാട് മേലെയാണ്, അത്രയും സ്ട്രെയിൻ ഉണ്ടെങ്കിൽ ഒരു പിച്ചൊക്കെ താത്താം, കുഴപ്പമൊന്നുമില്ല. ആരും പിച്ച് പോലീസൊന്നും വരാൻ പോകുന്നില്ല ഇവിടെ. ഞങ്ങളൊക്കെ ചെറുതിലെ പാടാൻ പോകുമ്പോൾ പിച്ച് മാറ്റാൻ സമ്മതിക്കുകയില്ല. പിച്ച് മാറ്റാണ്ട് അതിൽ തന്നെ പിച്ച് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചു.
ഇല്ലെങ്കിൽ പിച്ചു കൊള്ളുമായിരുന്നു ചേച്ചി.
പിച്ച് കൊള്ളൂല, നല്ല വഴക്കം കേൾക്കുമായിരുന്നു. ചിലപ്പോൾ നമ്മൾ അവിടെ കഷ്ടപ്പെട്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പോവും. ചിലവർക്ക് ഓൾ എയ്റ്റ് ഇത് കിട്ടും, പക്ഷെ ചിലവർക്ക് പറ്റില്ല. അപ്പോൾ ഒരു പിച്ച് താത്തിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാടാലോ. അപ്പോൾ ആ ഒരു കൺസ്ട്രെയിന്റിൽ നിന്ന് പുറത്തേക്ക് വരിക. അപ്പം തന്നെ കുറച്ച് ഈസ്ഡ് ഔട്ടായി. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റേജ് ലൈവ് ഷോസിനേക്കാളും കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് ഇതിൽ പാടാൻ. അതിൽ നിങ്ങൾ ഇത്രയും നന്നായി പാടുന്നുണ്ടെങ്കിൽ പുറത്ത് എന്തായിരിക്കും? അപ്പോൾ ഓൾ the very best. സാറും ചേച്ചിയും പറഞ്ഞ പോലെ പ്രൊഫഷണൽ സിംഗേഴ്സ് പാടുന്ന പോലെയാണ്.
Thank you.
ഇത് എന്തെങ്കിലും തെറ്റെന്നുള്ള ടെൻഷനാണോ അതോ ഇവരുടെ മുമ്പിൽ പാടുന്നതിന്റെ ടെൻഷനാണോ?
അതെ, എനിക്ക് വരികൾ തെറ്റും എന്നുള്ള ടെൻഷൻ ഉണ്ട്.
മനുഷ്യന്മാരാണ്, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നമ്മൾ തന്നെ ആങ്കറിങ് ചെയ്യുന്നൊക്കെ സമയത്ത്.
അല്ല, ഇതിന്റെ വരികളും കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ദൂരെ നീലഗിരിക്കുന്നിൻ മേലേന്നൊക്കെ ഞാൻ എന്തൊക്കെ പാടിയിട്ടുണ്ടെന്നാണ്. ആ നേരത്ത് നമുക്ക് എന്തൊക്കെയാ വായിൽ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. മാനത്തെ ശിങ്കാര തോപ്പിൽ എന്നുള്ള അത്രയും ഇതായതുകൊണ്ട് ഞങ്ങൾ കളിയാക്കി മാനത്തെ ശിങ്കാര ടോപ്പിൽ, നല്ല ടോപ്പിലാണ് പാട്ട്. ആ ഒരു മനഃപൂർവ്വം.
കണ്ട, ഇത്ര ലാഘവത്തോടെ എടുത്താ മതി എന്തെങ്കിലുമൊക്കെ.
ശരി, അതെ, ഇത്ര സിമ്പിൾ ജഡ്ജസ്, ഇത്രയും ലോക്കൽ ആങ്കർ, പിന്നെ വേറെ എന്ത് വേണം ടെൻഷൻ അടിക്കാതിരിക്കാൻ?
അതെ, ഓക്കെ. അതിനേക്കാളും ലോകം ഒരാള്.
നമുക്ക് മാർക്കറിയാം. ഓക്കെ,
ആദ്യം നമുക്ക് നമ്മുടെ മെന്റേഴ്സിന്റെ മാർക്ക് ജഡ്ജസിനെ ഒളിച്ചു കാണിക്കണം.
മെന്റേഴ്സിന്റെ മാർക്ക് ജഡ്ജസിനെ അറിയിക്കണം. അപ്പൊ അറിയിച്ചോളൂ.